ഗായ്സ്, ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കി വൻ പൊളി എന്നൊക്കെ പറഞ്ഞ വൻ പൊളി. ഇന്നലെ നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടീനെ, ആ സോറി വിഷലക്ഷ്മീനെ പൊരിച്ച് പാമ്പ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ലാലേട്ടൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കൊരു തീ കത്തുന്ന പോലെയായിരുന്നു. അതൊരു പേഴ്സണലായിട്ട് എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതേപോലെയായിരുന്നു ഇട്ട് പൊരിച്ചത്. പുള്ളിക്കാരൻ വന്നപ്പോൾ തൊട്ട് ഒരേ മൂഡ്, ഒരു കലിപ്പ് മൂഡാണ്. ഈ കോമഡിയൊക്കെ പറഞ്ഞാൽ ചിരിക്കുന്ന പോലും ഇല്ല, നേരെ ചാടിക്കേറി ലക്ഷ്മിനായിട്ട് പൊരിക്കാനുള്ള മൈൻഡിലായിരുന്നു. പക്ഷേ ഡയറക്റ്റായിട്ട് അങ്ങ് കടക്കാൻ പറ്റത്തില്ലല്ലോ. ലാലേട്ടൻ പതുക്കെ പതുക്കെ വട്ടത്തിൽ വന്ന് ലക്ഷ്മിനെ ഇട്ട് തൂക്കാന്നാ ഓർത്തത്. അങ്ങനെ തുടക്കത്തിൽ മറ്റേ ടാസ്കിനെയൊക്കെ പറ്റി ചോദിച്ച്, സർക്കസ് ടാസ്കിനെയൊക്കെ പറ്റി ചോദിച്ച്, അങ്ങനെ ചോദിച്ച് ചോദിച്ച് അക്ബറും ലക്ഷ്മിയും തമ്മിൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ച് അവിടെ ഇരുന്നുകൊണ്ടാണ് ആ ഒരു വീഡിയോ അങ്ങ് പ്ലേ ചെയ്തത്. ലക്ഷ്മി അവരെ പറ്റി പറയുന്നത്, ഏത് മറ്റേ വീട്ടിൽ കേട്ടാൻ കൊള്ളാത്തവരെന്നൊക്കെ പറഞ്ഞില്ലേ, അതങ്ങിട്ട് പ്ലേ ചെയ്ത്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ആ കണ്ടസ്റ്റൻസ് മിക്കവരും മനസ്സിലാക്കുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു എന്ന് തന്നെ. നോറയൊന്നും ആ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. അതില കേട്ടെന്ന് തോന്നുന്നു, പക്ഷെ കേട്ട ഭാവം നടിച്ചില്ല. ലാലേട്ടൻ ശരിക്കും ചോദിച്ച്, സംഭവം തന്നെ നിങ്ങൾ ആരെ പറ്റിയാ ചോദിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആരും പറയാൻ റെഡിയല്ല, കാരണം അവർക്ക് മനസ്സിലായിട്ടില്ല സംഭവം. പക്ഷേ ലാലേട്ടൻ അക്ബറിനോട് ചോദിച്ച്, ഇതെല്ലാം കേട്ടിട്ട് താൻ എങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്, തനിക്ക് പ്രതികരിച്ചുകൂടായിരുന്നു എന്ന്. അപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കിയത്, അക്ബറിന് മനസ്സിലായി ആരെ പറ്റിയാ പറഞ്ഞതെന്ന്. പക്ഷേ അക്ബറിന് അതിനെപ്പറ്റി പ്രതികരിച്ചാൽ ഇനി നെഗറ്റീവ് ആകുമോ എന്ന് ഓർത്തിട്ട് സംസാരിക്കാത്തയായിരുന്നെന്ന് മനസ്സിലായി. കാരണം പുള്ളിക്കാരനപ്പം പറയുന്നുണ്ടോ, ഈ ഇവളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതേപോലത്തെ ഒരു കൂതറ സ്വഭാവമാണ്, കച്ചറയാണ്. പിന്നെ പുള്ളിക്കാരൻ പുത്തൻ പേര് വിട്ട് യൂണിവേഴ്സൽ കച്ചറ ലക്ഷ്മി, അതായത് യു കെ ലക്ഷ്മി. അപ്പോഴേക്ക് നമ്മുടെ അബി എഴുന്നേറ്റ് എന്ന് പറഞ്ഞ്, ഇതുവരെ മനസ്സിലായില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അത് ആദിലേനെ നൂറേനെ പറ്റിയാ പറഞ്ഞതെന്ന് പറഞ്ഞു. ലാലേട്ടൻ അപ്പം ലക്ഷ്മിയോട് ചോദിച്ച്, താൻ എന്ത് അടിസ്ഥാനത്തിലാ ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരെന്ന് വിളിച്ചതെന്ന്. ഉടനെ ലക്ഷ്മി പറഞ്ഞ്, ലാലേട്ടാ അത് എൻ്റെ പെർസ്പെക്റ്റീവാണ്, എനിക്ക് ഇവരങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ലാലേട്ടൻ അങ്ങ് ചൂടായി, തൻ്റെ പെർസ്പെക്റ്റീവ് താൻ തന്നെ കീപ്പ് ചെയ്യണം, പക്ഷെ ഒരിക്കലും ആ ഒരു പ്രസ്ഥാനം, അതായത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചു. ലാലേട്ടൻ ശരിക്കും കലിപ്പിലായിരുന്നു കേട്ടോ, ഭയങ്കര കലിപ്പിലായിരുന്നു ലാലേട്ടൻ. കാരണം അത് പേഴ്സണലായിട്ട് എടുത്തു. ലാലേട്ടൻ പിന്നെ പറഞ്ഞു, ഇവരെ ഞാൻ വീട്ടിൽ കയറ്റുമല്ലോ, പ്രേക്ഷകർ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞു. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ നോറയും അതിലൂടെ ആ ഒരു ഒരു സന്തോഷം കാണണമായിരുന്നു. അത് കഴിഞ്ഞിട്ടുടനെ ലക്ഷ്മി തമ്പുരാട്ടി പറഞ്ഞേ, എൻ്റെ വീട്ടിലൊരു മോൻ വളർന്നു വരുന്നുണ്ട്, അപ്പം അവൻ ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഉടനെ ലാലേട്ടൻ ചോദിച്ച്, തൻ്റെ വീട്ടിൽ മോനും അമ്മ ഇരുന്ന് കാണുന്നതല്ലേ, അപ്പം അവരുടെയൊക്കെ മുമ്പിൽ ചെങ്ങനെ ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരെന്ന് വിളിച്ചതെന്ന്. കാരണം ശരിയല്ലേ, ഈ ഇപ്പം ഈ പുള്ളിക്കാരത്തി കാരണം അവൻ്റെ മോന് ഇതിനേക്കാൾ വലിയ അപമാനമില്ല. അപ്പോൾ ഉടനെ അക്ബറും പറഞ്ഞ്, ഈ മോനെ സംരക്ഷിക്കാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരായിരുന്നു, ഇപ്പോൾ ഷോയിൻ്റെ അകത്തോട്ട് കയറി വന്ന ഷോ മോനും ഇത് കാണുമല്ലേ എന്നൊക്കെ പറഞ്ഞത് സംഭവം സത്യമല്ലേ? പുള്ളിക്കാരത്തേക്ക് അങ്ങനെ നോക്കണമായിരുന്നെങ്കിൽ വീട്ടിലിരുന്ന് നോക്കിയാൽ പോരായിരുന്നു, എന്തിന് ഇങ്ങോട്ട് വന്ന് മോനെയും കൂടെ കാണിപ്പിക്കുന്നത്? എന്തായാലും ഇന്നലത്തെ ദിവസം ലാലേട്ടൻ്റെ ഒരു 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 one of the best acting ആയിരുന്നു. ആക്ടിംഗ് എന്നല്ല, മൊമെൻറ്റ്സ്. കാരണം ലാലേട്ടൻ പേഴ്സണലായിട്ട് എടുത്തത് അത് നമുക്ക് കണ്ടാലേ മനസ്സിലാവും. എന്തായാലും ലക്ഷ്മി തമ്പുരാട്ടിക്കുള്ളത് ബാക്കി ഇന്ന് കിട്ടും. കാരണം അറിയാമല്ലോ, നമ്മുടെ ഒനീലിനെ ടാർഗറ്റ് ചെയ്ത് ഫോൾസ് അലിഗേഷൻസ് പറഞ്ഞത് നമ്മുടെ മസ്താനിക്കിട്ടും കിട്ടും, അതേപോലെ തന്നെ ലക്ഷ്മിക്കിട്ടും കിട്ടും. ഈ മസ്താനിയും ലക്ഷ്മിയും കുറേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ എങ്ങനെ കളിക്കണം എന്നൊക്കെ. പക്ഷേ കാര്യമില്ല. ഈ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും അറിയുന്ന പോലെ മസ്താനി പുറത്താവും, അടുത്ത ആഴ്ച മിക്കവാറും ലക്ഷ്മിയും പുറത്താവും. അപ്പം പിന്നെ അധികം പ്ലാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല. പാവങ്ങൾ ഇതൊക്കെ വല്ല അറിയുന്നുണ്ടോ ആവോ. എന്തായാലും ഇന്നത്തെ ലാലേട്ടൻ്റെ ഒരു പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.